ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. മേഘ ഓടി വന്ന് ബെഡിലിരുന്ന് കരയാണ്. മേഘ ഓടി വരുന്നത് കണ്ട് മുത്തശ്ശി പിന്നാലെ വന്നിട്ട് മേഘയെ തന്നെ നോക്കുകയാണ്. മേഘ കരയുന്നിടത്ത് വന്നിട്ട് മുത്തശ്ശി പറയാണ്, എത്ര ധൈര്യം ഉണ്ടായിട്ടാ ആ മനീഷ് നിന്നെ ശരിയാക്കിക്കളയും എന്ന് പറഞ്ഞത്. മുത്തശ്ശി മേഘയോട് പറയാണ്, അവൻ വളരെ അപകടം പിടിച്ചവനാ മേഘ, അവനെ വെറുതെ വിടരുത്. ഇനിയും വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. അവൻ്റെ കാര്യത്തിൽ പെട്ടെന്ന് തന്നെ ഒരു തീരുമാനമെടുക്കണം, എന്നാലേ നിനക്ക് സമാധാനം കിട്ടൂ. മുത്തശ്ശി പറയാ, മഹേന്ദ്രൻ്റെ സ്വത്ത് മുഴുവനും നിൻ്റെ പേരിലാണ്, അതവന് നന്നായിട്ടറിയാം. എങ്ങനെയെങ്കിലും നിന്നോടൊപ്പം ചേർന്നാൽ അവന് എല്ലാ സ്വത്തും കൈക്കലാക്കാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടാവും. അങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി നീ ഇടയാക്കരുത്. ഇന്നിങ്ങനെ അവൻ ചെയ്താൽ നാളെ പ്രിയയെ എന്നേക്കുമായി നിന്നിൽ നിന്നും അകറ്റിക്കൊണ്ട് അവൻ പോകും. അതുകൊണ്ട് ആ കാര്യത്തിൽ അവനെ അകറ്റി നിർത്തിക്കൊള്ളണം എന്ന് മുത്തശ്ശി മേഘയോട് പറയാണ്. മേഘയാണെങ്കിൽ ഓരോന്നും ചിന്തിച്ചുകൊണ്ട് കരയാണ്. മുത്തശ്ശി പറയുന്നത് ശരിയാണ് എന്നുള്ള അർത്ഥത്തിൽ മേഘ തല കുലുക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് സിദ്ധുവിൻ്റെ വണ്ടി വരുന്നതും കാത്തു നിന്നിട്ട് ചന്ദ്രിക വിളിക്കുകയാണ്, സിദ്ധു സാർ, ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. വാസു അമ്മാവനും ജ്യോതിയും തമ്മിലുള്ള കാര്യം ബന്ധം സത്യമാണ് സിദ്ധു സാർ. കാണാതായ ജാനകി അമ്മായിയുടെ മാല ഞാൻ ജ്യോതിയുടെ കയ്യിൽ കണ്ടതാണ്. ഈ സത്യം പുറത്ത് അറിയാതിരിക്കാൻ വേണ്ടിയ ആ പാവം കാർത്യായനിയുടെ ചുമലിൽ കുറ്റം ചുമത്തി അങ്ങനെ ചെയ്യാൻ നോക്കുന്നത്. അത് ഒരു തരത്തിലും നടക്കാൻ അനുവദിക്കരുത് സാർ. നോക്ക് ചന്ദ്രികയെ, പറഞ്ഞത് തന്നെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിന്നേക്കാളും എൻ്റെ അച്ഛനെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അമ്മയെ അദ്ദേഹത്തിന് എത്ര ഇഷ്ടമാണെന്നും എനിക്കറിയാം. വെറുതെ അവർക്കിടയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ നോക്കരുത്. ദേ നോക്ക്, എൻ്റെ അച്ഛൻ അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ പറയുന്നത് ജാനകി അമ്മായിയോ വിശ്വസിക്കുന്നില്ല, അതിൻ്റെ കൂടെ സാറും കൂടി വിശ്വസിക്കാതിരുന്നാൽ എനിക്ക് വലിയ വിഷമാവും. നീ ഇങ്ങനെയൊക്കെ ചിന്തിക്ക്. ആ ജ്യോതി നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. എൻ്റെ അച്ഛനും അവരും പൊതുസ്ഥലത്ത് വെച്ച് സംസാരിച്ചെന്ന് വെച്ച്, പക്ഷേ അത് കണ്ടിട്ടത്ര മോശമായിട്ട് ചിത്രീകരിക്കുന്നത് അത്ര ശരിയുള്ള കാര്യമല്ല. നോക്ക്, നീ നാട്ടിൻപുറത്ത് വളർന്ന ആളാ. നിങ്ങൾ ഒരാണും പെണ്ണും സംസാരിക്കുന്നത് കണ്ടാൽ അത് മറ്റൊരു രീതിയിലേ ചിന്തിക്കൂ. ചന്ദ്രികെ, സിറ്റി കൾച്ചർ വേറെയാ. ഒരാണും പെണ്ണും സംസാരിക്കുന്നത് സാധാരണയായി നടക്കുന്ന കാര്യമാണ്. ഫ്രണ്ട്ലി ആയിട്ട് ആർക്കും സംസാരിക്കാം. അതൊക്കെ കണ്ടിട്ട് വന്ന് അവർക്കിടയിൽ മോശമായ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുന്നത് മോശമാണ് ചന്ദ്രികെ. സാർ, അവർ തമ്മിൽ തെറ്റായ ഒരു ബന്ധം തന്നെയാണുള്ളത്. അവർ അടുത്ത് ഇടപഴകുന്നത് പല തവണ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. വാസു അമ്മാവനെ അതിൻ്റെ പേരിൽ ഞാൻ വഴക്കും പറഞ്ഞിട്ടുണ്ട്. എന്നെ വിശ്വസിക്കണം സാർ. സിദ്ധു കൈകൊണ്ട് വിലക്കിയിട്ട് പറയാണ്, ചന്ദ്രികയെ, ഇനി എൻ്റെ അച്ഛനെക്കുറിച്ച് മോശമായി സംസാരിക്കരുത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അതും പറഞ്ഞ് സിദ്ധു അവിടെ നിന്ന് പോയി. സിദ്ധു പോകുന്ന വഴി സിദ്ധുവിൻ്റെ ഫ്രണ്ട് സിദ്ധുവിനെ ഫോൺ ചെയ്യാണ്. ആ രമേശ്, പറയടാ, സുഖമാണോ?
ആ, സുഖമായിട്ടിരിക്കുന്നു. വേറൊന്നുമല്ലടാ, ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി വിളിച്ചതാ. എന്തു പറ്റിടാ, കാര്യം പറയും. ഗാന്ധിനഗറിൽ നിൻ്റെ അച്ഛനൊരു ഫ്ലാറ്റ് വാങ്ങിച്ചിരുന്നോ? സിദ്ധു അപ്സെറ്റായി. സിദ്ധു പറയാണ്, എടാ എന്താടാ നീ പറയുന്നത്? അച്ഛൻ എന്തിനാടാ സിറ്റിയിൽ ട്രിപ്പിൾ ബെഡ്റൂമുള്ള ഫ്ലാറ്റ് വാങ്ങിക്കുന്നത്? സത്യമാടാ, ഇന്നലെയാ രജിസ്ട്രേഷൻ. അച്ഛൻ രജിസ്ട്രേഷൻ വന്നിട്ട് പോയെന്നോ? അതേടാ സിദ്ധു. എടാ, വേറെ ഏതെങ്കിലും ഫ്രണ്ട്സോ മറ്റോ വാങ്ങിയതായിരിക്കും. എന്നിട്ട് അവർക്ക് വേണ്ടി അച്ഛൻ ഒപ്പിടാൻ വേണ്ടി വന്നതാ. എടാ, ഫ്രണ്ടിൻ്റെ കൂടെ വരുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അച്ഛൻ്റെ കൂടെ ഒരു ലേഡിയും ഉണ്ടായിരുന്നു, ജ്യോതി. ലേഡിയോ? ലേഡിയും കൂടെ വന്നെന്നോ? എന്താടാ നീ പറയുന്നേ? അതേടാ, ജ്യോതി എന്നവരുടെ പേര്. അവരുടെ പേരിലാണ് ഫ്ലാറ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അവരുടെ പേരിൽ ഫ്ലാറ്റ് വാങ്ങി രജിസ്റ്റർ ചെയ്തതുകൊണ്ടാണ് എനിക്ക് ഡൗട്ട് തോന്നി ഞാൻ നിന്നെ വിളിച്ചത്. ഇത് വീണ്ടും പറയാണ്, നീ പറയുന്നതൊന്നും എനിക്കങ്ങോട്ട് മനസ്സിലാവുന്നില്ല. കൂട്ടുകാരനൊപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, അതായത് വാസുവിനെയും ജ്യോതിയെയും. അവൻ പിന്നെ ഉണ്ടായ സംഭവങ്ങൾ മുഴുവനായിട്ട് സിദ്ധുവിനെ പറഞ്ഞ് ധരിപ്പിച്ചു. ഞാൻ നേരിട്ട് അങ്ങോട്ട് വരാം, സിദ്ധു പറയാം. നിനക്ക് ആ ഡോക്യുമെൻസൊക്കെ എന്നെ ഒന്ന് കാണിക്കാൻ പറ്റുമോ? ശരി, നീ വാ, ഞാൻ കാണിച്ചു തരാം. ശരി, ഞാനിതാ വരുന്നു. മേഘയോട് മനോഹരൻ പറയാണ്, മേഘ, ഇന്നലെ ചന്ദ്രിക ജ്യോതിയെയും കൂട്ടിക്കൊണ്ടുവന്ന് വാസുചേട്ടനെയും ജ്യോതിയെയും തമ്മിൽ ഒന്നിപ്പിച്ച് ജാനകി ചേച്ചിയെ അകറ്റാമെന്ന് കരുതി. പക്ഷേ ജാനകി ചേച്ചി അവർക്ക് ജ്യോതിയെ നേരത്തെ അറിയാമെന്ന അവളോട് പറഞ്ഞത്. ചന്ദ്രികയുടെ ആ പ്ലാൻ മുളയിലേ നുള്ളിക്കളഞ്ഞു. മേഘ പറയാണ്, ചന്ദ്രിക ജ്യോതിയെ കൂട്ടിക്കൊണ്ട് വന്നില്ലേ, അതിൽ ഒരു കാരണവും ഇല്ലാതിരിക്കില്ല. ഒരുപക്ഷെ വാസുദേവൻ അമ്മാവനും ജ്യോതിയും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് അറിയില്ലല്ലോ. മേഘ, അയാൾക്ക് ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്കെന്താ? വാസു ചേട്ടൻ നിനക്ക് സപ്പോർട്ടായിട്ടല്ലേ ഉള്ളത്. അപ്പോൾ അയാൾ തെറ്റ് ചെയ്താലും നീ കണ്ടില്ല എന്ന് വിചാരിക്കണം. ദേ നോക്ക് മോളെ, സിദ്ധുവിനെ നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ വാസുചേട്ടന് സപ്പോർട്ടായി നിൽക്കണം. എന്നാലേ വാസുചേട്ടൻ സിദ്ധുവിനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി മുൻഗണന എടുക്കുള്ളൂ. അമ്മാവൻ പറഞ്ഞത് ശരിയാ. വാസു അമ്മാവൻ്റെ ഈ പ്രശ്നം കൃത്യമായിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതേ മേഘ. അമ്മാവ, ഇന്നലെ അമ്മാവൻ ചന്ദ്രികയുടെ കഴുത്തിന് പിടിച്ച് പുറത്തേക്ക് തള്ളിയില്ലേ? അത് കണ്ടപ്പോൾ എനിക്ക് എത്രത്തോളം സന്തോഷമായെന്നറിയോ? പിന്നെ ഒരേ ഒരു വിഷമേ ഉള്ളൂ, അവളെ അവിടുന്ന് അടിച്ച് പുറത്താക്കിയിരുന്നെങ്കിൽ എനിക്ക് അതിലും കൂടുതൽ സന്തോഷമായേനെ. ഇതിനെന്താ മോളെ, ഇനി ഒരിക്കൽ കൂടി ചന്ദ്രിക നമ്മളുടെ കയ്യിൽ വന്ന് പെടാതിരിക്കുമോ? അപ്പം നീ പറഞ്ഞതുപോലെ അമ്മാവൻ ചെയ്തേക്കാം. മേഘയ്ക്ക് സന്തോഷം അടക്കാനായില്ല. അപ്പോഴാണ് ചന്ദ്രിക കയറി വരുന്നത്. ചന്ദ്രിക വരുന്നത് കണ്ടിട്ട് വാസുവിനെ നോക്കിയിട്ട്, സോറി, മനോഹരനെ നോക്കിയിട്ട് മേഘ ചിരിക്കുകയാണ്. മനോഹരൻ പിന്നെ ചന്ദ്രിക കയറി വരുന്നത് കൊണ്ട് ഒരു കളിയാക്കി ചിരി എക്സ്ട്രാ വേറെയും. ചന്ദ്രിക ഒന്നും ശ്രദ്ധിക്കാതെ അവളുടെ സീറ്റിൽ വന്നിരുന്നു. പിന്നെ മനോഹരൻ പറയാണ്, എത്രയൊക്കെ കഴുത്തിന് പിടിച്ച് പുറത്താക്കിയാലും ചിലർക്ക് തീരെ നാണം എന്ന് പറയുന്നതുണ്ടാവില്ല. വീണ്ടും വീണ്ടും കയറി വന്നോളൂ ഇങ്ങോട്ട്. അത് കേട്ട് മേഘ അപ്പം ചന്ദ്രിക, വീട് തുറന്നത് കണ്ടാൽ ഇഴജന്തുക്കൾ കയറും എന്ന് പറയാറില്ലേ, അങ്ങനെ ആ വീട്ടിൽ നുഴഞ്ഞു കയറിയ ജന്തുവാ നീ. നിന്നെ ഒരു ദിവസം ഞാൻ ആ വീട്ടിൽ നിന്നും അടിച്ച് പുറത്തിറക്കൂടാ. മനോഹരൻ ഒന്നുകൂടി ചിരിച്ചിട്ട് പറയാണ്, ആര്, നീ വന്നിട്ടോ എന്നെ പുറത്താക്കുന്നോ? നോക്ക്, അതൊരിക്കലും നടക്കില്ല. നാട്ടിൽ നിന്ന് മാത്രമല്ല, ഈ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും എല്ലാം ആ മഹേന്ദ്രനെയും ലക്ഷ്മിയെയും നിന്നെയും ഞാൻ ഓടിക്കാനാണ് പോകുന്നത്. പിന്നെ ചന്ദ്രിക മേഘയോട് പറയാണ്, എന്താ മേഘ ഇത്, ഓഫീസിൽ കണ്ട ജന്തുക്കളെയൊക്കെ കയറ്റിയിരുത്തിയിരിക്കുന്നു. ആദ്യം ഈ ജന്തുവിനെ പിടിച്ച് പുറത്താക്ക്. അപ്പോൾ മനോഹരൻ, മേഘ, ഏ നോക്ക് ചന്ദ്രികെ, എൻ്റെ അമ്മാവനെ ജന്തു അത് ഇത് എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം നീ അറിയും. അല്ല, വാസു അമ്മാവൻ എങ്ങനെയായാലും നിനക്കെന്താടി? വലിയ ആളായിട്ട് ജ്യോതിയും കൊണ്ട് വന്നിരിക്കുന്നു. എന്നിട്ട് അമ്മാവനും ജ്യോതിക്കും തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറയുന്നു. ജാനകി അമ്മായിക്ക് ആര് ബുദ്ധിമുട്ടുണ്ടാക്കിയാലും അത് ഞാൻ വെറുതെ കണ്ടുകൊണ്ടിരിക്കില്ല. വാസുദേവൻ അമ്മാവന് ശരിക്കും ജ്യോതിയുമായിട്ട് ബന്ധമുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ തെളിയിച്ചോളാം. വാസു അമ്മാവനെക്കുറിച്ച് മോശമായിട്ട് നീ പറയരുത്, അദ്ദേഹം വളരെ നല്ലവനാ. അതെ അതെ, അദ്ദേഹം നിന്നെപ്പോലെ തന്നെ, അദ്ദേഹം വളരെ നല്ല വ്യക്തിയാണ്. ഒന്നും പറയാൻ കിട്ടാതിട്ട് വയ്യ മനോഹരൻ പറയാണ്, മേഘ, ഇവളുടെ അഹങ്കാരം കണ്ടില്ലേ? മേഘ, നീ എന്തൊക്കെ തെളിയിച്ചാലും ജാനകി അമ്മായി അത് വിശ്വസിക്കില്ല. വാസു അമ്മാവനോട് അമ്മായിക്ക് അളവിൽ കൂടുതൽ വിശ്വാസമുണ്ട്. എൻ്റെ അച്ഛനെ വാസു അമ്മാവൻ അപമാനിച്ചതുകൊണ്ട് അദ്ദേഹത്തിനോട് പകരം ചോദിക്കാനല്ലേ ജ്യോതിയെയും കൂട്ടിക്കൊണ്ടുവന്നത്? ഇങ്ങനെയുള്ള കള്ളത്തരങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. എന്താണ് സത്യം എന്താണ് കള്ളമെന്ന് കുറച്ച് ദിവസങ്ങൾക്കകം എല്ലാവരും മനസ്സിലാക്കും. ഇവരെ നിന്റെ ജോലി എന്താണെന്ന് വെച്ചാൽ അത് ചെയ്. ഏയ്, നിന്റെ സംസാരം ഒരുപാട് കൂടുന്നുണ്ട്, മര്യാദയ്ക്ക് സംസാരിക്കടി, ഇല്ലെങ്കിലുണ്ടല്ലോ. അത്ര തന്നെ. ചന്ദ്രിക അപ്പം തന്നെ ഫോണെടുത്ത് വിളിക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് പറയാണ്, പറയൂ മേഡം. സെക്യൂരിറ്റി, ഒന്ന് എൻ്റെ ക്യാബിൻ വരെ വരൂ. ആ വരുന്നു മേഡം. എന്താ മേഡം? ഈ ക്യാബിനുള്ളിൽ ഞാനും മേഘയുമല്ലാതെ മറ്റാരും വരാൻ പാടില്ല. ഇദ്ദേഹത്തോട് പുറത്തു പോകാൻ പറയൂ. ഏയ് ചന്ദ്രികെ, ആരുടെ ക്യാബിനിൽ വന്ന് ആരോടാ നീ പുറത്തു പോകാൻ പറയുന്നത്? നിനക്കിവിടെ ഇരിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ നീ പുറത്തു പോ. ഇദ്ദേഹത്തോട് പുറത്തു പോകാൻ പറയാൻ നിനക്ക് ഒരവകാശവുമില്ല. മനോഹരൻ സെക്യൂരിറ്റിയോട് മേഘ പറയാണ്, നിങ്ങൾ പോയിക്കോ. Okay madam. അങ്ങനെയാണോ? അപ്പോൾ മനോഹരൻ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ സിദ്ധു സാർ വന്നാലുടൻ വരാം. അപ്പോൾ മനോഹരൻ, അയ്യയ്യോ സിദ്ധുവോ? അവൻ്റെ അടികൊള്ളാനുള്ള ശക്തിയൊന്നും എനിക്കില്ല. വെറുതെ ഇരുന്നാൽ തന്നെ അവൻ കയറി അങ്ങ് മേയും. എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ കാല് വാരിയെടുത്ത് തലയിലടിക്കുമെന്നുള്ള കാര്യം ഉറപ്പാ. ഒന്നും മിണ്ടാതെ അങ്ങ് പുറത്തു പോകുന്നതാണ് നല്ലത്. പക്ഷേ എന്ത് പറഞ്ഞ് പുറത്തു പോകും? ആ മേഘ, അമ്മാവന് എന്തോ ഒരു ചെറിയ തലവേദന. അപ്പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങിയിട്ട് വരട്ടെ. എന്നാൽ പോയിട്ട് വരാം മോളെ. അത് കണ്ട് മേഘ ശ്ശേ.
സിദ്ധു നേരെ രജിസ്റ്റർ ഓഫീസിലേക്കാണ് പോയത്. കൂട്ടുകാരനെ കാണാഞ്ഞ് സിദ്ധു വിളിക്കുകയാണ്. ആ രമേശേ, ഞാനിവിടെ എത്തി. ഇവിടെ ഞാൻ രജിസ്റ്റർ ഓഫീസിൻ്റെ പുറത്തുണ്ട്. ഇടാ വാ എന്നാൽ. രമേശ് വന്നയുടൻ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയാണ്, ഹായ് സിദ്ധു, എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു. അതുപോട്ടെ, എത്ര മണിക്കാണ് രജിസ്ട്രേഷൻ നടന്നത്? രാവിലെ ഏകദേശം ഒരു 11 മണിക്കാടാ. എടാ, രജിസ്ട്രേഷൻ നടക്കുന്ന സമയത്ത് അച്ഛൻ്റെ കൂടെ ആരാ ഉണ്ടായിരുന്നത്? ജ്യോതി എന്ന പേരുള്ളൊരു സ്ത്രീയായിരുന്നു. സിദ്ധു ആലോചിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയാണ്, ആരടാ സിദ്ധു ആ ജ്യോതി? എൻ്റെ അച്ഛനും ജ്യോതിയും തമ്മിൽ എന്താ ബന്ധം? എടാ, അവർ ജസ്റ്റ് ഫ്രണ്ട്സാ, വേറൊന്നുമില്ല. ഫ്രണ്ട്സെന്ന് നീ പറയുന്നു, പക്ഷേ നിൻ്റെ അച്ഛനാ ഫുൾ പേയ്മെൻറ്റ് ചെയ്തത്. ആരും ഫ്രണ്ട്സിന് വേണ്ടി ഇത്രയും വലിയ പേയ്മെൻ്റ് ഒന്നും കൊടുക്കില്ലടാ. ആ എനിക്കും ഒരു ഡൗട്ട് വന്നത്, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നിന്നെ ഞാൻ വിളിച്ചത്. അപ്പോൾ സിദ്ധു ഒന്നുകൂടി ആലോചിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ വീണ്ടും പറയാണ്, എടാ പറയുന്നത് കൊണ്ട് ഒന്നും വിചാരിക്കരുത്. എന്തായാലും നിൻ്റെ അച്ഛൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ വേണം. അതെന്താടാ? ആ പെണ്ണും അവളുടെ ചേട്ടനും അത്ര ശരിയല്ല. അവർ ട്രാപ്പ് ചെയ്ത് ക്യാഷ് അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഉടനെ വിളിച്ചത്. എൻ്റെ അച്ഛൻ്റെ ഒരുപാട് കാലമായിട്ടുള്ള ഫ്രണ്ട്സ് അവർ. നീ പറയുന്നത് പോലെ ഇത്രയും വലിയ എമൗണ്ടൊക്കെ കൊടുത്ത് അവരുടെ പേരിൽ ഒരു ഫ്ലാറ്റ് വാങ്ങിക്കൊടുക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് തിരിയാത്തത്. സാരമില്ല, എന്താണെന്ന് കണ്ടുപിടിക്കാം. അതാദ്യം കണ്ടുപിടിക്കും. ആ അതുപോട്ടെ, അച്ഛൻ സൈൻ ചെയ്ത രജിസ്ട്രേഷൻ്റെ ഡോക്യുമെൻറ്റ്സ് എനിക്കൊന്ന് കാണാൻ പറ്റുമോ? ഓ യെസ്, അകത്തേക്ക് വാ. സിദ്ധുവിന് പെട്ടെന്ന് തന്നെ ആ ഡോക്യുമെൻറ്റ്സൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഇതാടാ, ഇതാ കണ്ടില്ലേ, നോക്ക്. വാസുവിൻ്റെയും ജ്യോതിയുടെയും ഫോട്ടോ നോക്കുകയാണ് സിദ്ധു. എടാ, ഞാൻ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുത്തോട്ടെ? ആ എടുത്തോടാ. സിദ്ധു പിന്നെ അതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻ്റായ ഭാഗങ്ങളൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. എടാ thanks, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിന്നെ ഞാൻ വിളിക്കാം. എടാ ഓക്കെ. പുറത്തിറങ്ങി സിദ്ധു വീണ്ടും ചിന്തിക്കുകയാണ്, അച്ഛനെന്തിനാണ് ജ്യോതിയുടെ പേരിൽ ഫ്ലാറ്റ് വാങ്ങിയത്? ഫ്ലാറ്റ് വാങ്ങാൻ മാത്രം അച്ഛൻ്റെ കയ്യിൽ എവിടുന്ന് ഇത്രയും പണം? ആരായിരിക്കും പണം കൊടുത്തത്? ഇതിനു മുമ്പായി കമ്പനിയിൽ നിന്നും 80 ലക്ഷം രൂപ മോഷ്ടിച്ചത് മഹേന്ദ്രൻ അച്ഛൻ അങ്കിള് കണ്ടുപിടിച്ചു. അപ്പോൾ ഇത്രയും വലിയ എമൗണ്ട് അച്ഛൻ എവിടുന്നാണ് കിട്ടിയത്? അദ്ദേഹത്തെ ശരിക്കും വാച്ച് ചെയ്താലേ ഇതെങ്ങനെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. സിദ്ധുവിനെ പെട്ടെന്ന് വണ്ടിയിൽ കയറിയിരുന്നു. വാസു സന്തോഷത്തോടെ വന്നിട്ട് വിളിക്കുകയാണ്, ജാനകി. ആ എന്താ ജാനകി? ഇന്ന് തല കുളിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ സാമ്പ്രാണിയൊക്കെ ഞാൻ റെഡിയാക്കി വെക്കില്ലായിരുന്നോ? അതുകൊണ്ടെന്താ ഏട്ടാ, ഒരു ദിവസം പുക കൊള്ളിച്ചില്ല എന്ന് വെച്ച് ഒന്നും സംഭവിക്കില്ല. അല്ലല്ല, തല കുളിച്ചാൽ ഉറപ്പായും സാമ്പ്രാണി പുകയിച്ചിരിക്കണം. നിൽക്ക്, ഞാൻ പോയി എല്ലാം എടുത്തിട്ട് വരാം. അതൊന്നും വേണ്ട ഏട്ടാ. ഒരു മിനിറ്റ്. വാസു സാമ്പ്രാണിയൊക്കെ കത്തിച്ചു കൊണ്ടുവരികയാണ് പുകയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജാനകി ചോദിക്കുകയാണ്, ഏട്ടാ എന്തിനാ ഏട്ടാ ഇതൊക്കെ? തല കുളിച്ചാൽ ഉറപ്പായും സാമ്പ്രാണി പുക കൊള്ളിക്കണം, അല്ലെങ്കിൽ അത് ശരിയാവില്ല. നോക്കട്ടെ നോക്കട്ടെ, തലമുടി മുഴുവനും ഉണക്കിയെടുക്കണം. അയ്യോ വേണ്ട ഏട്ടാ, ഞാൻ തന്നെ ചെയ്തോളാം. ഞാൻ ശരിയാക്കാം, കുറച്ചു നേരം നീ ഒന്ന് അടങ്ങി നിൽക്ക്. ഓ ഈ ഏട്ടൻ്റെ ഒരു കാര്യം, ഞാൻ തന്നെ നിനക്ക് ഇന്ന് തല പിന്നിത്തരാം.
അതൊക്കെ കണ്ട് ജാനകി കരയാണ്. അപ്പോൾ വാസു പുറത്തുനിന്ന് കണ്ണാടിയിൽ കാണുകയാണ് ജാനകി കരയുന്നത്. അപ്പോൾ വാസു ചോദിക്കുകയാണ്, ജാനകി എന്തിനാ നീ കരയുന്നേ? അങ്ങനെയൊന്നുമില്ല ചേട്ടാ. ഒന്നുമില്ലെന്ന് പറയുന്നോ? പിന്നെ എന്തിനാ കണ്ണു നിറയുന്നേ? പറയടി. ചേട്ടൻ എന്നോട് ഇത്രമാത്രം സ്നേഹമാണ്. ഒരു കുഞ്ഞിനെ നോക്കുന്നത് പോലെയാണ് എന്നെ നോക്കുന്നത്. അങ്ങനെയുള്ള ചേട്ടനെ ആ ചന്ദ്രിക അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അതാ ചേട്ടാ എനിക്ക് സഹിക്കാൻ പറ്റാത്ത. അവൾ ഒരിക്കലും നന്നാവുകയില്ല. ചേട്ടനെക്കുറിച്ച് മോശമായി പറഞ്ഞ് നമ്മളെ തമ്മിൽ അകറ്റണം എന്നുള്ള ഉദ്ദേശം മാത്രമേ അവൾക്കുള്ളൂ. ചന്ദ്രിക ഇത്ര മോശപ്പെട്ടവളാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അവളുടെ മുഖം നോക്കുന്നത് തന്നെ പാവാ. എൻ്റെ മഹേന്ദ്രൻ ഏട്ടന് ഇങ്ങനൊരു മോളോ? അതാലോചിക്കുമ്പോഴേ എനിക്ക് വല്ലാതെ തോന്നുന്നു. നീ പറയുന്ന മഹേന്ദ്രൻ എന്താ നല്ലവനാണോ? മുകളിൽ നിന്ന് താഴേക്ക് തള്ളിവിട്ട് നിന്നെ ഈ അവസ്ഥയിലാക്കിയത് നിന്റെ ഈ ചേട്ടനല്ലേ? നിന്നെ ഇങ്ങനെ സ്വാധീനമില്ലാതാക്കിയതും പോരാഞ്ഞ് പുറത്താരോടും പറയരുത് എന്ന് ഇമോഷണലായി ബ്ലാക്ക്മെയിലും ചെയ്തിരിക്കുന്നു. അച്ഛൻ്റെ ബുദ്ധിയല്ലേ മോൾക്കും ഉണ്ടാവൂ. എനിക്ക് ഈ ലോകത്ത് മറ്റാരും വേണ്ട ഏട്ടാ, എൻ്റെ ഏട്ടൻ മാത്രം മതി. ഏട്ടനെ എന്നിൽ നിന്നും പിരിക്കണമെന്ന് ആ ചന്ദ്രിക വിചാരിക്കുന്നുണ്ടല്ലോ. അവളോട് നമ്മൾ ഒരിക്കലും ക്ഷമിക്കാൻ പാടില്ല. ചന്ദ്രിക എന്നല്ല, മറ്റാര് ഏട്ടനെക്കുറിച്ച് മോശമായി പറഞ്ഞാലും ഞാനത് വിശ്വസിക്കുകയില്ല. ഏട്ടനെ ഞാൻ എൻ്റെ ദൈവമായിട്ടാണ് കാണുന്നത്. അത് കേട്ട് വാസുവിന് എന്തെന്നില്ലാതെ സന്തോഷം തോന്നി. അതേസമയം സിദ്ധു വണ്ടിയിലിരുന്ന് ഓരോന്നും ചിന്തിക്കുകയാണ്. ചന്ദ്രിക പറഞ്ഞ കാര്യമാണ് ചിന്തിക്കുന്നത്. വാസു അമ്മാവനും ജ്യോതിക്കും തമ്മിൽ മോശമായ ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണ്. കാണാതായ ജാനകിയമ്മയുടെ മാല ജ്യോതിയുടെ കയ്യിലുണ്ട്. ഈ സത്യം പുറത്തറിയാതിരിക്കാൻ വേണ്ടി ആ പാവം കാർത്യായനിയുടെ മേലിൽ കുറ്റം ചുമത്തി അവളെ ജയിലിലാക്കാൻ നോക്കുന്നത്. അതൊരിക്കലും നടക്കാൻ അനുവദിക്കരുത് സാർ. പിന്നെ ചിന്തിക്കുന്നത് കൂട്ടുകാരൻ പറഞ്ഞ രജിസ്ട്രേഷൻ്റെ കാര്യമാണ്. എല്ലാം മനസ്സ് നിറച്ചും ആലോചിച്ച് ചിന്തിച്ചു കൂട്ടിയാണ് സിദ്ധു പോകുന്നത്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത ഭാഗം കാണിക്കുന്നത് വാസു ജ്യോതിയുടെ വീട്ടിലാണുള്ളത്. എന്നിട്ട് ജ്യോതിയോട് വാസു പറയാണ്, എന്താ ഇങ്ങനെ ആപ്പിളൊക്കെ മുറിച്ചു തരുന്നു? എന്താ ഞാൻ മുറിച്ചു തരാൻ പാടില്ലേ? ശരി. അപ്പോഴാണ് കോളിംഗ് ബെൽ ആരോ അടിച്ചത്. ആരാ നോക്ക്, എന്നിട്ട് വേഗം വാ. രണ്ടുപേര് വന്നിരുന്നു. അപ്പോൾ ജ്യോതി ചോദിക്കുകയാണ്, ആരാണ് നിങ്ങൾ? മാഡം, ഞങ്ങൾ ഇലക്ഷൻ ഓഫീസിൽ നിന്നും വരികയാണ്. മാഡത്തിൻ്റെ ID card renew ചെയ്യണം. അഡ്രസ്സ് എന്തെങ്കിലും മാറ്റണം എന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. അതെ, ഞങ്ങളിപ്പോഴാണ് ഇങ്ങോട്ടേക്ക് താമസം മാറി വന്നത്. നിങ്ങളുടെ പേര്, ഫാമിലി ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് തരണം. ജ്യോതി പേര് പറയാണ്, ജ്യോതി. എന്താ ഹസ്ബൻഡിൻ്റെ പേരെന്താ? വാസുദേവൻ. നിങ്ങളുടെ ഹസ്ബൻഡ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അദ്ദേഹം മഹീന്ദ്രൻ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഫിനാൻസ് ഹെഡാണ്. അത്രയും കേട്ടപ്പോൾ തന്നെ അവർക്ക് ധാരാളമായി. അപ്പോൾ ജ്യോതിയും പെട്ടെന്ന് ഞെട്ടലോടെ നോക്കുകയാണ് അവരെ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.